ഹലോ, وعليكم السلام. نعم يا سيد، رحت طوالي حصل لك الإشارة، تمام؟ بعد الإشارة خش يمين. طيب أوكي، في مطبات، بعد المطبات خش، بعد المطبات خش يسار، شارع الخدمة، حصل لك الدويرة، عند الدويرة البناية. تمام؟ يلا شكرا. ഒരാൾക്ക് വഴി പറഞ്ഞു കൊടുത്താണിതിൽ. നമ്മൾ സാധാരണഗതിയിൽ വഴി പറഞ്ഞു കൊടുക്കുമ്പോൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട ചില വാക്കുകളെ ഒന്ന് അനലൈസ് ചെയ്യാനാണ് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ഒന്നാമതായി റഹ് തവാലി, സീത എന്ന ആളുകൾ പറയാറുണ്ട്, കുഴപ്പമൊന്നുമില്ല അത്. പക്ഷേ സീത എന്ന അറബി വേർഡല്ല. അറബികൾ പറയുന്നത് നേരെ എന്നതിന് തവ്വാലി എന്നും പറയും, അലത്തൂൽ എന്നും പറയും. ഒരു കാരണവശാലും അലത്തൂര് എന്ന് പറയരുത്, അത് പാലക്കാടുള്ള സ്ഥലമാണ്. അലത്തൂൽ എന്നോ തവ്വാലി എന്നോ നീരെ എന്ന് പറയും, നേരെ എന്ന് പറയും. സീത എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പറയാറുണ്ട്. നമ്പർ 2, പിന്നെ ബഅദൽ ഇഷാറ. അവിടെ പലരും പറയാറുണ്ട് ഇഷാറ ബഅദ്. ഇഷാറ ബഅദ് എന്നുള്ള കൃത്യമായ അറബിയല്ല, ഒരു കറക്റ്റ് അറബിയല്ല. ബഅദൽ ഇഷാറ, ആഫ്റ്റർ സിഗ്നൽ എന്നാണ് പറയുന്നത്. ഓക്കെ, എന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ വലത്തോട്ട് തിരിയുക എന്ന്. ഞാൻ എന്താ പറഞ്ഞത്? ഖുശു യമീൻ എന്നാണ്. നിങ്ങൾ ഇടത്തോട്ടാണ് തിരിയണമെങ്കിൽ എന്ത് പറയാം? ഖുശു യസാർ എന്ന് പറയാം. അപ്പോൾ ഖുശ് യമീൻ, ഖുശ് യസാർ. യമീൻ വലത്, യസാർ ഇടത്. ഓക്കെ ആണോ? പിന്നെ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഹസല്ലക വാ ഫി മുത്തബ്ബാത്ത്. അവിടെ ഫി മുത്തബ്ബാത്ത് എന്നാണ് പറഞ്ഞത്. അവിടെ ഹമ്പുകൾ ഉണ്ട്. ഒരു ഹമ്പാണെങ്കിൽ ഫി മുത്തബ്ബ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഞാനെന്ത് പറഞ്ഞു കൊടുത്തു? നിങ്ങൾ വലത്തോട്ട് തിരിഞ്ഞാൽ നിങ്ങൾക്കൊരു ഹമ്പുണ്ട്. വലത്തോട്ട് തിരിഞ്ഞ ഉടനെ ഹമ്പുണ്ട് എന്ന് പറയണമെങ്കിൽ ബഅദൽ ഇഷാറ മുബാശറത്തൻ ഫി മുത്തബ്ബ എന്ന് പറയാം. അപ്പോൾ ബഅദൽ ഇഷാറ ആഫ്റ്റർ സിഗ്നൽ ഫി മുത്തബ്ബാത്ത്, ഹമ്പുകളുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞത് അവിടെ നിന്ന് നിങ്ങൾ എന്താക്കുക? ഖുഷ് യസാർ അല്ലെങ്കിൽ ലുഫു യസാർ എന്ന് പറയാം. ലുഫു തിരിയുക, യൂത്തേറൻ എന്ന്, യൂത്തേർ എന്നാ പറയുക. എന്തിന്? പിന്നെ യൂട്ടേൺ ചെയ്യുന്ന യൂത്തേൻ എന്ന് പറയാം. സെയിം ഇംഗ്ലീഷിനെ അറബിയാക്കിയിരുന്ന പറയാം. ലുഫു തിരിയുക, അത് യമീനും ആവാം യസാറും ആവാം. പിന്നെ റൗണ്ട് അബൌട്ടാണ്. റൗണ്ട് അബൌട്ട് ദുവേറ എന്ന് പറയും. ചില റൗണ്ട് അബൌട്ട്, ഇപ്പോൾ ഉദാഹരണം ക്ലോക്ക് റൗണ്ട് അബൌട്ട് ഉണ്ടാകും. അതുപോലെ അവിടുത്തെ ചില വാക്കുകളെ, അവിടുത്തെ ചില സിഗ്നലുകൾക്കനുസരിച്ച് റൗണ്ട് അബൌട്ടിൻ്റെ പേരൊക്കെ മാറി വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ റാഡോ ചോക്ക് എന്നൊക്കെ പറഞ്ഞാൽ ദുവേറ സാ എന്നാണ് അതിന് പേര് പറയുക. ഇതേപോലെയുള്ള വാക്കുകളൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, ഞാൻ റൗണ്ട് അബൌട്ടിൻ്റെ അടുത്തുള്ള ഒരു ഓഫീസ് ലൊക്കേഷനാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ നിങ്ങൾ അവസാന ഇതിൻ്റെ ഒരു അവസാനത്തിൽ ആ റൗണ്ട് അബൌട്ടിൻ്റെ അടുത്താണ് ഓഫീസ്. ഖലാസ് ഹാദൽ മക്കാൻ അല്ലെ ഹാദൽ മോഹ, അല്ലെങ്കിൽ വറ അൽ ദുവേറ ദുവേറ വറ അൽ ദുവേറ ഹസല്ലക്ക്, അങ്ങനെ പറയാം. ഹസല്ലക്കൽ ബിനായ, ഹസല്ലക്കൽ മക്തബ് അല യമീൻ അല യസാർ. അവിടെ വലത് സൈഡായിട്ട് നിങ്ങൾക്ക് ഓഫീസ് കാണാം, അല്ലെങ്കിൽ അവിടെ കിട്ടും എന്നാണ് പറയാം. ഓക്കെ, അതോടൊപ്പം തന്നെ നേരത്തെയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചില വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ ഒന്നുകൂടി വിശദീകരിച്ച് പിന്നീട് പറയും. അതിലിടയ്ക്ക് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്, വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. നിങ്ങൾ വലത് പിടിക്കുക എന്ന് പറയുമ്പോൾ ഖുദ് യമീൻ എന്ന് പറയും. ഖുദ് യമീൻ നമ്മൾ മലയാളത്തിൽ തന്നെ അങ്ങനെ പറയുമല്ലോ. എന്ത് പറയും? നിങ്ങൾ ഇടത് പിടിച്ചു പോണേ, ഖുദ് യസാർ യാ ഹബീബി ഖുദ് യസാർ. വലത്തോട്ട് തിരിയുക ലുഫു യമീൻ, ഇടത്തോട്ട് തിരികെ ലുഫു യസാർ. ഇങ്ങനെയൊക്കെ സാധാരണ സംസാരത്തിൽ ഇവർ ഉപയോഗിക്കുന്നതാണ്. ഇതിൽ റോഡുമായി ബന്ധപ്പെട്ട ധാരാളം സിഗ്നലുകളും അതിൻ്റെ പിന്നെ റോഡിൻ്റെ ചില നിയമങ്ങളുമായി ബന്ധപ്പെട്ട വഴി പറഞ്ഞു കൊടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതൊക്കെ നമുക്ക് പിന്നീട് മറ്റൊരവസരത്തിൽ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദീകരിച്ചുകൊണ്ട് പറയാം ഇൻഷാ അല്ലാ. അതുകൊണ്ട് Arabic Uni നടത്തുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കുന്ന വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക. അതിൽ നിങ്ങൾക്ക് നേരിട്ട് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. ശുക്രൻ ലക്കും, മഅസ്സലാമ.